നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. കൊല്ലം കുളത്തുപ്പുഴ ഓന്തുപച്ചയിലാണ് സംഭവം. ഇന്ന് പുലർച്ചെ തമിഴ്നാട്ടിൽ നിന്ന് പാറ ഉൽപ്പന്നവുമായി വന്ന ടോറസ് ലോറി വളവ് തിരിയവേ നിയന്ത്രണം നഷ്ടപ്പെട്ട് തൊട്ടടുത്ത സ്വകാര്യ വ്യക്തിയുടെ പുരയിടത്തിലെ മൺതിട്ടയിലേക്ക് ഇടിച്ചു കയറിയാണ് അപകടമുണ്ടായത്. അപകടത്തിൽ ഡ്രൈവറുടെ കാൽ കുരുങ്ങിപ്പോയി. തുടർന്ന് കടയ്ക്കൽ ഫയർഫോഴ്സും കുളത്തൂപ്പുഴ പോലീസ് ഉൾപ്പെടെ എത്തി യുവാവിനെ രക്ഷിച്ചു. പരിക്ക് പറ്റിയ തമിഴ്നാട് സേലം സ്വദേശി രാജവേലിനെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. ഇറക്കങ്ങളിൽ ഡ്രൈവർമാർ ന്യൂട്രൽ അടിക്കുന്നതാണ് അപകടത്തിന് കാരണമെന്നും Channel news Kulathupuzha.
ലോഡുമായിട്ട് വന്ന വണ്ടിയാണ്. കുളത്തൂപ്പുഴയിൽ നിന്ന് 5 മണിക്ക് പുള്ളി നിർത്തി ചായ കുടിച്ചിട്ട് വരുന്ന വഴിയാണ്. വരുന്ന വഴി ഇവിടെ വന്നിട്ട് പുള്ളി വലത്തോട്ടുള്ള ടേണിങ് കട്ടയായിട്ട് സ്റ്റിയറിംഗ് റിട്ടേൺ വന്നില്ല എന്നാണ് പുള്ളി പൊതുവെ പറയുന്നത്. പക്ഷേ നല്ല സൗണ്ട്, ബ്രേക്ക് വെട്ടി സൗണ്ട് കേട്ടാണ് ഞങ്ങളൊക്കെ ഉടനെ എനിക്ക് വരുന്നത്. പക്ഷെ വന്നിട്ട് തിരിച്ച് റിട്ടേൺ സ്റ്റിയറിംഗ് പോകത്തോണ്ട് നേരെ വന്നിട്ട് വല സൈഡിൽ കട്ടിങ്ങിനോട് ഇരുന്ന വീടിൻ്റെ അടിയിൽ കട്ടിങ്ങിൽ വന്ന് ഇടിച്ച് ഉടൽ വീഴാണ് ചെയ്തത്. വീണ് ജാമായിട്ട് പുള്ളിയെ എടുക്കാൻ പറ്റാത്തൊരവസ്ഥ വന്ന്. വേറെ വലിയതായിട്ട് പരിക്കൊന്നുമില്ല, കാല് കുടുങ്ങിയിരുന്ന് കാലെടുക്കാൻ പറ്റാതായി. ഫയർഫോഴ്സ് വന്നു, രണ്ട് ക്രെയിൻ വന്നു. അതെല്ലാം കൂടെ നാട്ടുകാരെല്ലാം കൂടി പിടിച്ച് വലിച്ച് നൂത്ത് ഒരു പരുവത്തിന് എടുത്തു. എടുത്തപ്പോൾ ഹോസ്പിറ്റലിലേക്ക് ആംബുലൻസിൽ വിട്ടിട്ടുണ്ട്. കുഴപ്പമൊന്നുമില്ല. വേറെ കാലിന് ചെറിയ മുറിവ്, കുഞ്ഞു വിരൽ മാത്രമേ ചെറിയ വിഷയമുള്ളൂ.
ബ്രേക്ക് കിടന്നില്ല, കുഴി ഇറങ്ങി കിടക്കുക.
വേറെ കുഴപ്പമൊന്നും ഇതുവരെ ഇല്ല. പിന്നെ ഇനി വണ്ടി അവിടെ കിടക്കുന്നു.
ഇത് എത്ര മണിക്കായിരുന്നു?
ഇതൊരു 5:20, 5 മണി കഴിഞ്ഞ് 5:20, 5:15 അത്ര
ഇത് 5 മണിക്ക്, 5 മണി, 5 കഴിഞ്ഞൊന്നുമില്ല ഭായി, 5 മണി കേട്ടോ. വണ്ടി ഇടിച്ചുണ്ടാ ഞാൻ കേട്ടു.
കഴിഞ്ഞു. അത് തന്നെ സമയം 5:30-ക്ക് കുളത്തൂപ്പുഴ വന്ന് ചായ കുടിച്ചിട്ട് വന്ന വരവാണ്.
5 മണി,
അപ്പോൾ 5 മണി കഴിഞ്ഞ് 5:15-നകത്ത് വെച്ചുള്ള സംഭവമാണിത്.
5 മണിക്ക് ഈ ഇടിച്ചതിന് ശേഷം
5 മണിക്ക് ബാങ്ക് കേൾക്കുന്ന സമയത്ത് വിളി കേട്ടോണ്ടാണ് ഞങ്ങൾ ഓടി ഇറങ്ങി വരുന്നത്. വന്നപ്പോൾ സംഭവം ഞങ്ങൾ മൂന്നാലഞ്ച് പേര് വന്ന് വിളിച്ച ആൾക്കാരെ കൂട്ടി അപ്പോഴേ സംഭവിച്ചതാണ്.
ஸ்லோவாக தான் வரும், ரொம்ப ஸ்பீடும் இல்லை. வள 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 அது பாட்டுக்கு வந்துட்டு.
ബ്രേക്കില്ല.
பிரேக் இருந்தது, அது திடீர்னு ரைட்டில் ஓடிக்கல, நம்ம எதுவும் பண்ண முடியாது.
സ്റ്റിയറിംഗ് വലത്തോട്ട് കട്ടായിട്ട് തിരിച്ചു വന്നില്ല, അങ്ങനെ അങ്ങ് പോകും.
வண்டி ஆளு.
ആംബുലൻസ്.